ഗൈസ്, ഞങ്ങളിത് ലൈറ്റ് ഹൗസിന്റെ ഫ്രണ്ടിലെത്തി. ടിക്കറ്റൊക്കെ എടുത്ത് കയറാൻ പോവാണ്. ഡാമുജി ഹൈ. ഓ ലുക്ക്. ലൈറ്റ് ഹൗസിന്റെ അങ്ങോട്ട് കയറാം. ഞങ്ങൾ ലൈറ്റ് ഹൗസിലിട്ട് കയറി കയറി പോവാണ് ഗൈസ്. രണ്ട് പുറകിൽ നിന്ന് കയറി വരുന്നുണ്ട്. കയറി കയറി വരുവാ ഉണ്ട്. മേലോട്ട് പോയിക്കൊണ്ടിരിക്കുക. കയറി കയറി മേൽഭാഗം എത്തി. ഇതിന്റെ ഇവിടെയൊക്കെ ലൈറ്റ് ഹൗസിന്റെ മേളിലെത്തി ഞങ്ങൾ. നാല് പേരും നാല് മൂലയായിട്ട് തന്നെ ഉണ്ട്. ഗൈസ്, ഞങ്ങളങ്ങനെ ലൈറ്റ് ഹൗസിൽ നിന്ന് അങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇനി താഴത്തോട്ട് പോവാം. കാണുന്നില്ലല്ലോ അവര്. ഗൈസ്, ലൈറ്റ് ഹൗസ് നേരെ ബീച്ച് ഛേ കാറ്റാടിലോട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എല്ലാം പരിപാടി ഇങ്ങോട്ട് തിരിച്ച് പിടിക്കും. ഗൈസ്, ഞങ്ങളിത് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവായിരുന്നു. അപ്പോൾ ദേ ഇവിടെ എന്തൊക്കെയൊക്കെ പരിപാടിയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. വേറൊരു അടിപൊളി വീഡിയോയിലേക്ക്.